ഉദ്ദാമഭ്രമണജവോന്നമദ്ഗിരീന്ദ്രന്യസ്തൈകസ്ഥിരതരഹസ്തപങ്കജം ത്വാം അഭ്രാന്തേ വിധിഗിരിശാദയഃ പ്രമോദാദുദ്ഭ്രാന്താ നുനുവുരുപാത്തപുഷ്പവർഷാഃ. പദാനുപദം. ഉദ്ധാമ ഭ്രമണജവോന്നമദ് ശക്തിയോടെയുള്ള തിരിച്ചിലിന്റെ ശക്തിയാൽ ഉയർന്നുവന്ന, ഗിരീന്ദ്രന്യസ്തൈകസ്ഥിരതരഹസ്തപങ്കജം പർവതശ്രേഷ്ഠന്റെ മേൽ ഒരു കൈ വെച്ച് അധികം പൊങ്ങിപ്പോകാതെ തടുത്തുനിർത്തിയ, ത്വാം അങ്ങയെ, അഭ്രാന്തേ ആകാശത്തിൽ എത്തിയ, വിധിഗിരീശാദയഃ വിധി ബ്രഹ്മാവ്, ഗിരീശൻ ശിവൻ തുടങ്ങിയവർ, പ്രമോദാത് സന്തോഷത്താൽ, ഉദ്ഭ്രാന്താഃ പരവശരായി, ഉപാത്തപുഷ്പവർഷാഃ പുഷ്പവർഷം ചെയ്തുകൊണ്ടു, നനുവുഃ സ്തുതിച്ചു. വിവർത്തനം. ശക്തിയോടെയുള്ള കറക്കത്തിന്റെ വേഗത്തിൽ ഉയർന്നുവന്ന മന്ദരപർവതത്തിനുമേൽ അധികം പൊങ്ങിപ്പോകാതിരിക്കാൻ തന്റെ ഒരു കൈ അതിന്മേൽ വച്ച് അങ്ങയെ ആകാശത്തിലെത്തിയ ബ്രഹ്മാവ്, ശിവൻ തുടങ്ങിയ ദേവന്മാർ ആഹ്ലാദപരവശരായി പുഷ്പവൃഷ്ടി നടത്തിക്കൊണ്ടു സ്തുതിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.